ആ തീരുമാനം വിനാശകാലത്തുള്ള വിപരീത ബുദ്ധി തന്നെ. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള മോദിയുടെ ആ കാഞ്ഞ ബുദ്ധി ചുരുങ്ങിയ പക്ഷം ഡൽഹിയിലെങ്കിലും BJPക്ക് വമ്പൻ തിരിച്ചടിയുണ്ടാക്കുമെന്നുള്ള നിഗമനങ്ങൾ ശരിവെച്ചുകൊണ്ട് ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. വി പ്രിസൈഡ് എന്ന ഏജൻസി കെജ്രിവാളിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ ഡൽഹിയിൽ നടത്തിയ ക്വിക്ക് സർവേ, അതിൽ വ്യക്തമാക്കുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും മോദിക്ക് കെജ്രിവാളിനോടുള്ള വൈരാഗ്യം കൊണ്ട് സംഭവിച്ചതാണ് എന്നും ഡൽഹിയിലെ 64% വോട്ടർമാരും വിശ്വസിക്കുന്നു എന്നതാണ്. വെറും 19% മനുഷ്യർ മാത്രമാണ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ഒരു അഴിമതിക്കാരനാണ് എന്ന് കരുതുന്നവർ. ബാക്കിയുള്ളവർക്ക് അക്കാര്യത്തിൽ അഭിപ്രായമില്ല. നോക്കൂ, 64% വോട്ടർമാരും അരവിന്ദ് കെജ്രിവാളിനോട് മോദി പക തീർക്കുകയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് 65% ആളുകളും രാജിവെക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. വെറും 26% പേർ മാത്രമാണ് കെജ്രിവാൾ രാജിവെക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഇനി അതിലും വലുതുണ്ട്. ഇതിൽ പുരുഷ വോട്ടർമാരുടെയും സ്ത്രീ വോട്ടർമാരുടെയും മനസ്സിലെന്താണ് എന്നുള്ളതും ഈ സർവേ ഏജൻസി കൃത്യമായി തന്നെ പരിശോധിച്ചു. അതിൽ സ്ത്രീ വോട്ടർമാരിൽ 72% പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ മോദി രാഷ്ട്രീയമായി വേട്ടയാടുകയായിരുന്നു എന്നാണ്. പുരുഷന്മാരിൽ 54% പേരാണ് അരവിന്ദ് കെജ്രിവാളിനോട് മോദി നടത്തിയത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. സ്ത്രീകളിൽ 72% പേരും അരവിന്ദ് കെജ്രിവാളിനോടൊപ്പമാണ് എന്നർത്ഥം. അരവിന്ദ് കെജ്രിവാളിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ ഭാര്യ വായിച്ചതു തന്നെ സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണ കെജ്രിവാളിന് ഉറപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ആതിഷി എന്ന വനിതാ നേതാവിനെ മുൻനിർത്തി ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള സമരപരിപാടികൾ നടത്തുന്നതും ആ ലക്ഷ്യത്തോടു കൂടി തന്നെ. ഡൽഹിയിലെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ അത് മോദിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് ആം ആദ്മി പാർട്ടിക്ക് അറിയാം. ഈ സർവേ ഫലവും ചൂണ്ടിക്കാണിക്കുന്നത് അതുതന്നെ. 72% സ്ത്രീകളും വിശ്വസിക്കുന്നത് ഈ അറസ്റ്റ് ഒരാവശ്യവുമില്ലാത്തതാണ് എന്നുള്ളതാണ്, ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ളതാണ്. പുരുഷന്മാരിലും 54% പേർ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഇനി NDA വോട്ടർമാരിൽ പോലും 56% ആളുകൾ മാത്രമേ ഈ അറസ്റ്റ് ഒരാവശ്യമുള്ളതും കൃത്യസമയത്താണ് അത് നടന്നത് എന്നുമൊക്കെ വിശ്വസിക്കുന്നത്. അവിടെയും 40%-ലധികം പേർ ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കരുതുന്നവരാണ്. NDA വോട്ടർമാരിൽ പോലും അത്തരമൊരു മനോഭാവം വളർന്നിരിക്കുന്നു എന്നർത്ഥം.
ഇനി തിരിച്ച് ഇന്ത്യാ സഖ്യത്തിന്റെ വോട്ടർമാരെ എടുത്താൽ അവരിൽ 82% പേരും ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഇത് ആവശ്യമായിരുന്നു എന്ന് കരുതുന്നത്. സ്വാഭാവികമായി അതിശക്തരായ congress വികാരം കൊണ്ട് നടക്കുന്ന ആളുകൾക്കിടയിൽ അത്തരമൊരു അഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കെജ്രിവാൾ കോൺഗ്രസിനോട് കാട്ടിയതൊക്കെ എന്തായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക്, പഴയ വോട്ടർമാർക്ക്, ഷീലാ ദീക്ഷിതിന്റെ ആരാധകരായിട്ടുള്ള വോട്ടർമാർക്ക് അത്തരമൊരു ചിന്തയുണ്ടാകും. അപ്പോഴും NDAയിൽ 46% ഇതിനെതിരായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്നവരാണ്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 47% വോട്ട് bjp നേടുമ്പോൾ 46% വോട്ട് ഇന്ത്യ സഖ്യത്തിന് നേടാനാകുമെന്നുള്ളതാണ്. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായാണ് മത്സരിക്കുന്നത്. ആ സഖ്യം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നരേന്ദ്രമോദിയെ നയിച്ചത്. ആ സഖ്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് നരേന്ദ്രമോദി ആഗ്രഹിച്ചിരുന്നു. പകരം പഞ്ചാബിലൊരു സഖ്യമായാൽ കുഴപ്പമില്ലായിരുന്നു. അവിടെ ഇവർ രണ്ടുപേരും ഒന്നിച്ചു നിന്നാൽ BJPക്ക് മുഖ്യ പ്രതിപക്ഷമായി വളരാമായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നിച്ചു നിന്നാൽ അത് BJPയുടെ തകർച്ചയ്ക്ക് കാരണമാകുമായിരുന്നു. അത് കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്ന തരത്തിൽ ഈ അറസ്റ്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വ്യത്യാസം വെറും 1% മാത്രമാണ്. കഴിഞ്ഞ തവണ 56% വോട്ട് നേടിയാണ് 7 സീറ്റുകളിലും bjp ജയിച്ചത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വ്യത്യസ്തമായി മത്സരിച്ചു. രണ്ടുപേർക്കും കൂടി 40% വോട്ടാണ് കിട്ടിയത്. എന്നാൽ ഇത്തവണ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ പുതിയ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത് ഒരു ക്വിക്ക് സർവേ ആണെങ്കിൽ കൂടി അത് നൽകുന്ന സൂചനകൾ വ്യക്തമാണ്. 47% വോട്ട് BJPക്ക്, 46% വോട്ട് ഇന്ത്യ സഖ്യത്തിനുമെന്ന് പറഞ്ഞാൽ 4 സീറ്റുകൾ വരെ അവിടെ ഇന്ത്യ സഖ്യത്തിന് നേടാൻ വഴിതെളിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. കഴിഞ്ഞ തവണ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച BJPയുടെ ചില സീറ്റുകളുണ്ട്. ആ സീറ്റുകളിൽ ഒരുപക്ഷെ bjp ഇത്തവണയും വിജയിച്ചേക്കാം. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ ചേർക്കുമ്പോൾ ഭൂരിപക്ഷത്തിൽ നല്ല കുറവ് വരുന്ന ചില മണ്ഡലങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാനാകും എന്ന് തന്നെയാണ് ഈ സർവേ പറയുന്നത്. ശരിക്കും ഡൽഹിക്കാരുടെ ഒരു പൊതുവികാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാളും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയും എന്നുള്ളതായിരുന്നു. അവിടുത്തെ വോട്ടർമാരിൽ ഒരു 22% പേരും അങ്ങനെ കരുതിയിരുന്നവരാണ്. 2 മാസം മുമ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വി പ്രിസൈഡ് എന്ന് പറയുന്ന സ്ഥാപനം ദേശീയ തലത്തിൽ നടത്തിയ സർവേ, അതിൽ 300 സീറ്റ് വരെ bjp നേടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവരൊരു bjp വിരുദ്ധ ഏജൻസിയാണ് എന്നൊന്നും പറഞ്ഞു കളയരുത്. അവർ നടത്തിയ ആ സർവേയിൽ 22% പേർ CM എന്ന നിലയിൽ കെജ്രിവാളിനെയും PM എന്ന നിലയിൽ മോദിയെയും തെരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. അത് ഇപ്പോൾ 16% കുറഞ്ഞിരിക്കുന്നു. 6% ഇടിവ് വന്നിരിക്കുന്നു. അപ്പോൾ ചെറിയ തിരിച്ചടിയല്ല ഉണ്ടാകാൻ പോകുന്നത്.
BJPയെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാനുള്ള തീരുമാനം അനവസരത്തിലുള്ളതാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയത്, പ്രതിപക്ഷം ഇത് ഒരായുധമാക്കി മാറ്റിയത് കൃത്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആ സൂചനകൾ ഡൽഹിക്കാരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ 3 ദിവസമായി ആം ആദ്മി പാർട്ടി ഈ അറസ്റ്റിനെതിരെ അതിശക്തമായ പോരാട്ടവുമായി ഡൽഹിയുടെ തെരുവുകളിലുള്ളതും ജനങ്ങൾക്കിടയിൽ ഒരു വലിയ വികാരം സൃഷ്ടിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ സർവേയിൽ പ്രകടമാണ്. ഇപ്പോൾ അത്ര വലിയ സാമ്പിൾ സൈസ് ഒന്നുമല്ല എങ്കിൽ പോലും സാധാരണഗതിയിൽ നമുക്ക് ഊഹിക്കാവുന്ന തരത്തിലുള്ള ജനവികാരം തന്നെയാണ് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നത് നിർബന്ധമാണെങ്കിൽ കൂടി ഇപ്പോൾ തന്നെ അത് വേണമായിരുന്നോ എന്നുള്ള ചോദ്യമാണ് ബഹുഭൂരിപക്ഷത്തിനുമുള്ളത്. രാജ്യത്തിന്റെ പല ഭാഗത്തും അത്തരമൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തിന് തിടുക്കപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഒരു വേളയിൽ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ അങ്ങനെ ഓടിച്ചിട്ട് പിടിക്കുന്നു എന്നുള്ളത്? ഇത്രയും കാലം സമയമുണ്ടായിരുന്നല്ലോ, അപ്പോഴൊന്നും ചെയ്തില്ല. ഇത് ഇലക്ടറൽ ബോണ്ട് BJPക്ക് ഒരു വലിയ തലവേദനയായി മാറുന്ന ഘട്ടം. ഡൽഹിയിലെ AAP congress സഖ്യം അവർക്ക് പരാജയം സമ്മാനിക്കുമെന്നുള്ള തിരിച്ചറിവ്, അതിനെയൊക്കെ മറികടക്കാൻ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സഹായിക്കുമെന്നവർ കരുതിയെങ്കിലും അതങ്ങനെയല്ല സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ സർവേ ഫലം പുറത്തു വരുന്നത്. അതായത് BJPക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ നഷ്ടം, ഇപ്പോൾ തന്നെ 9% വോട്ടിന്റെ നഷ്ടം അവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ. മോദിക്ക് പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അവിടുത്തെ ജനങ്ങൾ നൽകിയിരുന്ന പിന്തുണ അതിലും 6% കുറവുണ്ടായിരിക്കുന്നു. സ്ത്രീകൾ 72% അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ വികാരവുമായി രംഗത്ത് നിൽക്കുന്നു. മൊത്തം വോട്ടർമാരിൽ 64% ആ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കണക്ക് കൂട്ടുന്നു.